വയലും വീടും.
akashvani. നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് അശ്വതി.
ഒരു കാലത്ത് മലയാളിയെ ഉണർത്തിയതും ഉറക്കിയതും ആകാശവാണിയായിരുന്നു. വാർത്തകൾ, പ്രാദേശിക വാർത്തകൾ, ചലച്ചിത്ര ഗാനങ്ങൾ, വയലും വീടും, ഈ പരിപാടികൾക്കെല്ലാം മലയാളികൾ മാറി മാറി കാതോർത്തിരുന്നു. ആ മധുരമുള്ള ഗൃഹാതുരത്വ ഓർമ്മകൾക്ക് എഴുപത്തി അഞ്ച് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്.
akashvani ഇപ്പോൾ രഞ്ജിനി ശ്രോതാക്കൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ. ഇന്നത്തെ ആദ്യത്തെ കത്ത് തിരുവനന്തപുരത്ത് പൂജപ്പുരയിലുള്ള ആശയുടേതാണ്. ആശ ഇന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലെ കാറ്റാടിത്തണലും എന്ന പാട്ടാണ്.
ഷീല രാജനെ പോലെ പരിചിതമായ ഒട്ടേറെ അനൗൺസർമാരാണ് ആകാശവാണിയുടെ പിറന്നാൾ ആഘോഷിക്കാനെത്തിയത്. ആകാശവാണിയുമായുള്ള ആത്മബന്ധവും ഓർമ്മകളും അവർ പങ്കുവച്ചു.
ഞാൻ അനൗൺസറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഒന്നിന് ആണ് akashvani thiruvananthapuram നിലയത്തിൽ ജോയിൻ ചെയ്യുന്നത്. ഏകദേശം മുപ്പത്തിയേഴ് വർഷം ആകാശവാണിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് വളരെ പ്രഗത്ഭരായ കലാകാരന്മാരുടെ നടുവിലേക്കാണ് ഞാൻ ഒരു അനൗൺസറായിട്ട്, ജൂനിയർ അനൗൺസറായിട്ട് ജോയിൻ ചെയ്യുന്നത്. മാധ്യമരംഗത്തെ ഒരു മുത്തശ്ശി എന്ന് വേണമെങ്കിൽ akashvani പറയാം. വാർത്തയായാലും എൻ്റർടൈൻമെൻ്റ് ആയാലും പാട്ട് കേൾക്കാനായാലും കാർഷിക കാര്യങ്ങൾ അറിയാനും ശാസ്ത്ര കാര്യങ്ങൾ അറിയാനും സ്പോർട്സ് അറിയാനും സാഹിത്യം ഒരു കഥ കേൾക്കാനും കവിത കേൾക്കാനും ഒക്കെ കൂടെ ചേർന്ന ഒരു മാധ്യമം എന്ന് പറയുന്നത് അത് akashvani തന്നെയായിരുന്നു. ഇന്നും akashvani തന്നെയാണ്.
മലയാളിയുടെ റേഡിയോ ശീലങ്ങൾക്ക് പുതിയ ഭാവങ്ങൾ പകർന്നത് ആകാശവാണിയാണ്. ഏഴു പതിറ്റാണ്ട് മുൻപ് തിരുവനന്തപുരം നിലയത്തിൽ നിന്നാണ് ആദ്യ വാർത്താവതരണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നിനായിരുന്നു അത്. പിന്നീട് പ്രധാനപ്പെട്ട പല വാർത്തകളും നമ്മൾ അറിഞ്ഞത് ആകാശവാണിയിലൂടെയാണ്. പ്രമുഖ സാഹിത്യകാരന്മാരും സംഗീതജ്ഞരും അതിന് നേതൃത്വം നൽകി.
ഒന്നിതിൻ്റെ മഹാപാരമ്പര്യം, അത് നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അതിനെ ആഹ്ലാദിപ്പിക്കുകയല്ല അതിനകത്ത് നിൽക്കുന്ന ആൾക്കത്. അതെപ്പോഴും നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ മുമ്പേ ഉണ്ടായിരുന്ന ആരാണ്? പി ഭാസ്കരനാണ്, കെ രാഘവനാണ്, അല്ലെങ്കിൽ എം ജി രാധാകൃഷ്ണനാണ്. നമ്മുടെ മുമ്പ് ജി ശങ്കരക്കുറുപ്പോട് ജോലി ചെയ്തിട്ടുണ്ട്, കേശവദേവ് ജോലി ചെയ്തിട്ടുണ്ട്, നാഗവള്ളി ആർ എസ് കുറുപ്പുണ്ട്. അങ്ങനെ ഒരു വലിയ പാരമ്പര്യം നമ്മളെ എപ്പോഴും പറഞ്ഞ് അതിൻ്റെ ഒരു ഭീതിയിലാണ് നമ്മൾ നിൽക്കുക. ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു സംവിധാനത്തിൽ നിന്നുള്ള തുടർച്ചയാണ്. പക്ഷേ അത് ഇന്ത്യ സ്വതന്ത്രമായി കഴിഞ്ഞപ്പോൾ ആ സ്വതന്ത്ര ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഒരുമിപ്പിച്ചു നിർത്താൻ ഉതകുന്ന, ജനങ്ങളിൽ ഏറ്റവും വലിയ സെക്കുലറായി നിലനിർത്താൻ ഉതകുന്ന ഒരു സംവിധാനം ആകാശവാണിക്കുണ്ട്.
ഒരു റേഡിയോ രാവിലെ മുതൽ രാത്രി വരെ കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിധത്തിലുള്ള വിജ്ഞാനവും വിനോദവും അയാൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യം, സാഹിത്യം, നാടകം, കല, സംഗീതം തുടങ്ങി എല്ലാ വൈവിധ്യമുള്ള വിഷയങ്ങളെപ്പറ്റി കലാപരമായ വൈവിധ്യങ്ങളെ പറ്റിയുള്ള അറിവ് സമ്പാദിക്കുവാൻ റേഡിയോ ഒരു കാലഘട്ടത്തിൽ വളരെ കൃത്യമായി ഉപകരിച്ചിരുന്നു. അതൊരു ഗതകാല സ്മരണ പോലെ ഭൂതകാലത്തിൽ തങ്ങി നിൽപ്പുണ്ട്.
പുത്തൻ തലമുറയുടെ സാങ്കേതിക മികവുകളിലും അവർക്കൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ഊർജം ഇന്നും ആകാശവാണിക്കുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും അത് നമ്മുടെ സംസ്കാരത്തിന്റെയും ആസ്വാദനത്തിന്റെയും അടയാളപ്പെടുത്തലായി തിളങ്ങി നിൽക്കും.
ജീവനകലയുടെ സഫലതയായി മുരളിക വീണ്ടും പാടുന്നു. ആകാശവാണി, ആകാശവാണി, ആകാശവാണി.